താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ രണ്ടാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ മൂന്ന് വ്യക്തിത്വങ്ങളെ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് പിശാച് ബാധിതനായ ബാലൻ, മൂകനായ ഒരു ദുരാത്മാവ് ബാധിച്ച ഒരു ബാലനെ അവന്റെ പിതാവ് പ്രാർത്ഥിക്കുവാനായിട്ട് ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവരുന്നു. ശിഷ്യന്മാർക്ക് അവനെ ബാധിച്ചിരിക്കുന്ന തിന്മയെ പുറത്താക്കുവാനായിട്ട് സാധ്യമാകുന്നില്ല. ആ പിതാവ് വീണ്ടും യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. യേശുവിൽ അടിയുറച്ച് വിശ്വസിക്കുക മൂലം ഈശോനാഥൻ ആ തിന്മയിൽ നിന്ന് ആ ബാലന് വിടുതൽ കൊടുക്കുകയാണ്. ഒന്നാമതായിട്ട് ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നത് പിശാച് ബാധ, തിന്മ ബാധിച്ച ഒരു ബാലനെ. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലേക്ക് നാം ഒന്ന് പരിശോധിച്ച് നോക്കണം. തിന്മ നമ്മളെയും ബാധിച്ചിരിക്കുന്ന അവസ്ഥകള്, അല്ലെങ്കിൽ തിന്മ നമ്മളെയൊക്കെ ബാധിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ തിന്മയിൽ നിന്ന് പുറത്തു വരുവാനായിട്ട്, തിന്മയെ വെറുത്തുപേക്ഷിക്കുവാനായിട്ട്, പാപത്തെയും പാപമാർഗങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയുടെ നിറവിനോട് ജീവിതത്തെ ചേർക്കുവാനായിട്ട് ഞാനും നിങ്ങളും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാറുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് തന്റെ മകന് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന പിതാവിനെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ തിന്മയ്ക്ക് അടിമപ്പെട്ടു പോയ വ്യക്തികൾ നമ്മുടെ ഭവനങ്ങളിലുണ്ടാകാം, നമ്മുടെ സമൂഹത്തിലുണ്ടാകാം, നമ്മുടെ ഇടവകയിലുണ്ടാകാം. അവർക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട്, അവരുടെ ജീവിതങ്ങൾ കൃപയാൽ നിറയപ്പെടുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ ജീവിതത്തില്? അവരെന്റെ ജീവിതത്തില് നന്മ സംഭവിക്കുവാനായിട്ട് എത്രമാത്രം നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി ജീവിതത്തിൽ മാറുന്നുണ്ട്.
പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്ന തിന്മയുടെ അവസ്ഥകൾക്ക് എതിരെ നിൽക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. കണ്ടുമുട്ടുന്ന തിന്മയുടെ അവസ്ഥകൾക്ക് എതിരെ നിൽക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. തിന്മയെ എതിർത്ത് നിൽക്കുവാനായിട്ട്, തിന്മയുടെ പക്ഷം ചേരുവാനോ അല്ലെങ്കിൽ തിന്മ സംഭവിക്കുന്നിടത്ത് നിശബ്ദമായിട്ട് നിൽക്കുവാനോ അല്ല, മറിച്ച് തിന്മയെ എതിർത്ത് പരാജയപ്പെടുത്തുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ തെറ്റ് കാണുമ്പോൾ, അല്ലെങ്കിൽ മക്കളുടെ ജീവിതത്തിൽ തെറ്റ് കാണുമ്പോൾ, സഹോദരങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് കാണുമ്പോൾ, കൂട്ടുകാരുടെ ജീവിതത്തിൽ തെറ്റ് കാണുമ്പോൾ കണ്ണടക്കുകയല്ല, മറിച്ച് തെറ്റിനെ തെറ്റാണെന്ന് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. തിരുത്തേണ്ടതിനെ തിരുത്തി മുന്നേറുമ്പോഴാണ് കൃപ ജീവിതത്തിൽ സംഭവിക്കുന്നത്. മൂന്നാമതായി നമ്മൾ കണ്ടുമുട്ടുകയാണ് ഈശോനാഥന്റെ ശിഷ്യന്മാര്. ഈ പിതാവ് വന്ന് തങ്ങളുടെ തന്റെ മകനിൽ നിന്ന് തിന്മയെ പുറത്താക്കണമെന്ന് ഈ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവർക്ക് പുറത്താക്കുവാനായിട്ട് സാധ്യമായില്ല. അതിന്റെ വലിയ കാരണം അവർക്ക് വിശ്വാസമില്ലായിരുന്നു എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവർ പ്രാർത്ഥനയാൽ ശക്തി സംഭരിച്ചില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോനാഥൻ വളരെ ശക്തമായിട്ട് പറയുന്നത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ പലപ്പോഴും കടന്നു പോയിക്കൊള്ളും, അല്ലെങ്കിൽ മാറിപ്പോയിക്കൊള്ളും, അല്ലെങ്കിൽ ഇതൊന്നും എന്നെ ആക്രമിക്കുകയില്ല, അല്ലെങ്കിൽ ഇതൊന്നും എൻ്റെ ഭവനത്തിൽ കയറുകയില്ല എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് നയിക്കുന്ന അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പ്രിയമുള്ള ദൈവജനമേ, വിവേകമതികളായ കന്യകമാരെ പോലെ നമ്മുടെ ജീവിതത്തിലും തിന്മ പ്രവേശിക്കാതിരിക്കുവാൻ കരുതലുള്ള വ്യക്തികളായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറണം. തിരുവചനം നമ്മോട് പറയുകയാണ്, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകമതികളായിട്ട് ജീവിതത്തിൽ മാറണം. സർപ്പങ്ങളെ പോലെ വിവേകമതികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിട്ട് ജീവിതത്തിൽ മാറാനും തീരാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ള ദൈവജനമേ, ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഒരു തിന്മയെയും അലസതയോടെ കണ്ട് കാണരുത്. മറിച്ച് തിന്മയെ എല്ലാ സമയവും കരുതലോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കാണുവാനും അവയെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനും ജീവിതത്തിൽ നമ്മൾ തയ്യാറാകണം. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെയൊക്കെ ജീവിതങ്ങൾ വിശുദ്ധമായിട്ട് തീരാനായിട്ട്. ഇസ്രായേലിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്, അവര് കാനാന്യരുടെ ദേശം സ്വന്തമാക്കി, കാനാന്യരുടെ മക്കളെ ഭാര്യമാരായിട്ട് സ്വീകരിച്ചു, അവരുടെ വിഗ്രഹങ്ങളെ തങ്ങളുടെ അലമാരകളിൽ സൂക്ഷിച്ചു. ആ സൂക്ഷിച്ചത് മൂലം എന്ത് സംഭവിച്ചു? അവരുടെ ജീവിതത്തിലേക്ക് തിന്മ കടന്നു വരികയും അതവരുടെ ജീവിതത്തിന്റെ നാശത്തിന് കാരണമാവുകയും ചെയ്തു.
പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയും ജീവിതത്തിൽ തിന്മയെ ഉപേക്ഷിക്കുവാനായിട്ട്, തിന്മയ്ക്ക് എതിരെ പ്രാർത്ഥിക്കുവാനായിട്ട്, തിന്മയെ സംഭവിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് വിവേകമുള്ള വ്യക്തികളായി, കരുതലുള്ള വ്യക്തികളായി തീരുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. അവൻ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.